ரெண்டு போல்தான் பைனா டேஸ்ட்டு மஞ்சள் എയമോസ് ലെവൽ ബേബോള നെക്സ്റ്റ് സുബ്രംഗ കഴിക്കുന്നു ആ കൊണ്ടിടടക്കര ഇടടപാട് ഹം ഇടടക്കര എന്താടാ ഇതൊന്നില്ല വീഡിങ് മാമയെ പിടിച്ചിंना ഹം മാമയെ പിടിച്ചിंना ഹം মূত পিছত পিছ

കൊമ്പൻജി ബാദസോ കൊമ്പൻസോ വടേയി ഐതിമ ഹദെ അങ്കൽ ഹോഡി ശരി ഇതാ മുമ്പേ കൊണ്ടി ഇതാ എങ്ങേരെ പന്തർ പോവാനും പോതു മാഗില നേടുണ്ട വന്ത പോയി നേമലി ഇതി അലകെ പന്തം കേസ് നടക്ക